അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ നഹ്മദുക യാ മൻ ഔളഹത ലനാ സുബുലൽ ഹിദായ വഅസഹത അൻ ബസായിരിനാ ഇശാബത്തൽ ഗവായ വനുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റാ ദാലിക അംറുല്ലാഹി അൻസലഹു ഇലൈക്കും വമൻ യത്തഖില്ലാഹ യുകഫിർ അൻഹു സയ്യിആതിഹി വയുഅ്ളിം ലഹു അജ്റാ. മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പ്രവാചക അനുചരന്മാരിൽ സ്വഹാബികളിൽ ഏറെ പ്രസിദ്ധനാണ്. ഒരുപാട് ഹദീസുകൾ റിവായത്ത് ചെയ്ത സ്വഹാബിയാണ്. ആ സ്വഹാബി ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു ഉപദേശം തേടി നബിയുടെ അരികിൽ വന്നു. യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ പ്രവാചകരെ, എനിക്കൊരു വസിയത്ത് നൽകണം, എനിക്കൊരു ഉപദേശം തരണം. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സമയത്ത് അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലൈക ബിസ്സിയാം, നീ നോമ്പ് നോൽക്കുക. റസൂലുള്ളാഹിന്റെ വസിയത്താണ്, നീ നോമ്പ് നോൽക്കുക. ഫഇന്നഹു ലാ അദ്ല ലഹു. അല്ലേ, അബൂ ഉമാമ റളിയല്ലാഹുവിനോട് റസൂലുള്ള പറയാൻ, അതുപോലത്തെ ഒരു അമല് പകരമായി വേറൊന്നുമില്ല. ഏറ്റവും നല്ല ഉപദേശം റസൂലുള്ള കൊടുത്തത്. ഒരു അമല്, സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന ഒരു അമലിനെ ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞു, നോമ്പാണ്. ആ നോമ്പ് നീ എടുത്തോ, ആ നോമ്പിന് പകരമായി ഒന്നുമില്ല, നോമ്പിന് പകരമായി ഒന്നുമില്ല. രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ചാലും കയ്യിലുള്ള സമ്പത്ത് മുഴുവൻ ചെലവഴിച്ചാലും, അല്ലേ, എത്ര നന്മകൾ വേറെയും നമ്മൾ ഹജ്ജ് നിർവഹിച്ചാലും, ചിലപ്പോൾ ആ ഹദീസിനെ വിശദീകരിക്കുമ്പോൾ അങ്ങനെയാണ്, നോമ്പിനെ പോലെ ഒന്നില്ല എന്നാണ്. നമ്മൾ റമദാനിൽ 30ഉം 29ഒക്കെ നോമ്പുകൾ നോൽക്കുന്നവരാണ്. ഈ ആയുഷിൽ 100-ലേറെ നോമ്പുകൾ നോറ്റവരാൻ, 500-ലേറെ നോമ്പുകൾ നോറ്റവരാൻ, അല്ലെ, ബുദ്ധിയും പാകതയും എത്തിയതിന് ശേഷം റബ്ബിലേക്ക് നോമ്പനുഷ്ഠിച്ചവരാണ്. അള്ളാഹു നമ്മുടെ നോമ്പുകളൊക്കെ സ്വീകരിക്കട്ടെ. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറയാനുണ്ടായ കാരണം എന്താണ്? നോമ്പിനെ പോലെ ഒന്നില്ല. ഫഇന്നഹു ലാ അദ്ല ലഹു, നോമ്പിനെ പോലെ വേറെ ഒന്നില്ല എന്ന് റസൂലുള്ള പറയാനുള്ള കാരണം എന്താ? നമുക്കറിയാം, ഒരു നന്മക്ക് അള്ളാഹു 10 ഇരട്ടി മുതൽ 700 ഇരട്ടി വരെ കൂലി കൊടുക്കുമെന്ന ഹദീസിലും അള്ളാഹു നോമ്പിനെ മാറ്റി നിർത്തി. ഇല്ല സൗം, നോമ്പൊഴികെ.
ഞാനതിന് കൂലി കൊടുക്കും പറഞ്ഞു. ബാക്കിയുള്ളതിനൊക്കെ അള്ളാഹാണ് കൂലി കൊടുക്കുന്നത്, പ്രതിഫലം നൽകുന്നത്. പക്ഷെ നോമ്പിനെ റബ്ബ് സ്പെസിഫൈ ചെയ്തു, മറ്റുള്ളതിൽ നിന്ന് വ്യതിരക്തമാക്കി വെച്ചു. കാരണം നോമ്പിന് അള്ളാഹു കൊടുക്കുന്ന കൂലി ബിഗൈരി ഹിസാബ്, ക്ഷമാലുക്കൾക്കുള്ള കൂലിയാൻ. അള്ളാഹുവിനെ അനുസരിക്കാൻ ക്ഷമ വേണമെന്ന് നമ്മൾ പഠിച്ചു. അള്ളാഹുവിനെ ധിക്കരിക്കാതിരിക്കാൻ ക്ഷമ കാണിക്കണമെന്ന് നമ്മൾ പഠിച്ചു. നോമ്പൊൽക്കണമെങ്കിൽ നിസ്കരിക്കണമെങ്കിലൊക്കെ ക്ഷമ വേണമെന്നുള്ള നമ്മൾ പഠിച്ചു. അതുകൊണ്ട് തന്നെ ഇന്നമാ യുവഫസ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. അള്ളാഹു സുബ്ഹാനഹു വതആല നോമ്പിനെങ്ങനെ സവിശേഷമാക്കി, നോമ്പുകാരെങ്ങനെ ശ്രേഷ്ഠത, നോമ്പുകാരെ റബ്ബ് ആദരിക്കുന്ന രീതിയിലാണ് റബ്ബിന്റെ സംസാരം മുഴുവൻ. കാരണം ആ നോമ്പിലൂടെ നമ്മൾ നേടിയെടുക്കുന്നത് തഖ്വയാണ്, സൂക്ഷ്മതയാണ്. ലഅല്ലക്കും തത്തഖൂൻ എന്ന ആയത്തിനെ 2-3 ദിവസമായിട്ട് നമ്മളിങ്ങനെ കേട്ടോണ്ടിരിക്കാൻ. 2-3 ദിവസം മാത്രമല്ല, ഇവിടെ മാത്രമല്ല, നമ്മുടെ ഈ ആയുസ്സിൽ ഓരോ റമദാൻ വരുമ്പോഴും കേൾക്കുന്ന ആയത്ത് അതാണ്, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വ പാലിക്കാനാണ് അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയതെന്ന റബ്ബിന്റെ വാചകം. പ്രിയപ്പെട്ടവരെ, ഈ തഖ്വ അത് നമുക്ക് ഉണ്ടാവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മേൽ നോമ്പ് നിർബന്ധമാക്കി എന്ന് പറയുമ്പോൾ അത് നമ്മളെ അടങ്ങാറാക്കാൻ വേണ്ടിയല്ല. ചെറിയ കുട്ടികളൊക്കെ പലപ്പോഴും ചോദിക്കും, നോമ്പ് എന്തൊരു ബുദ്ധിമുട്ടാ, നോമ്പ് ഭയങ്കര ബുദ്ധിമുട്ടുള്ള അമലാണല്ലോ എന്നുള്ള നിലയ്ക്ക് ചെറിയ കുട്ടികളൊക്കെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ നോമ്പിനെ സംബന്ധിച്ച് കൃത്യമായി പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാവും, നോമ്പൊരിക്കലും ഒരു ബുദ്ധിമുട്ടാൻ, അള്ളാഹു അവൻ്റെ അടിമകളെ കഷ്ടപ്പെടുത്താൻ ഒരിക്കലും നിർബന്ധമാക്കിയ കാര്യമല്ല. 5 നേരത്തെ നമസ്കാരമാണെങ്കിലും പലപ്പോഴും നമുക്ക് തോന്നും 5 നേരത്തെ നിസ്കാരം ഭാരമാണ്. പക്ഷെ ഭാരം അത് ആർക്കേ തോന്നുള്ളൂ? കപട വിശ്വാസികൾക്കേ തോന്നുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മുനാഫിക്കുകളെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം അവർക്ക് ഭാരമാണ്, ഭയങ്കര പ്രയാസമായിട്ട് തോന്നും. ഇത് 5 നേരം കൃത്യമായിട്ട് ഇങ്ങനെ നിർവഹിക്കണമല്ലോ. അതുപോലെ തന്നെ നോമ്പും. പക്ഷെ ഒരിക്കലും ഈ ആരാധനകളെ സംബന്ധിച്ച് റബ്ബ് നിർബന്ധമാക്കിയ കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും അത് റബ്ബിന്റെ റഹ്മത്താണ്, റബ്ബിന്റെ കാരുണ്യമാണ്. അള്ളാഹു നമ്മുടെ ഇഹപര ജീവിതം നന്നാവാൻ വേണ്ടി റബ്ബ് നമുക്ക് നൽകിയ ഈ ഒരു ആയുസ്സിൽ നമ്മൾ സുന്ദരമായി സൗഭാഗ്യരായി ജീവിക്കാൻ വേണ്ടി റബ്ബിന്റെ ചില നിർബന്ധ ശാസനകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുക്കല്ലഫീങ്ങളായ അഥവാ നമ്മുടെ മേൽ അള്ളാഹു എന്ത് ചെയ്തു, നിർബന്ധമാക്കി വെച്ചു. അതിൽപ്പെട്ടതാണ് നോമ്പ്. നോമ്പ് നമ്മൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് റബ്ബിന്റെ വജു ഉദ്ദേശിച്ച് മൻസാമ റമളാന ഈമാന വഹ്തിസാബൻ, നോമ്പ് നോൽക്കുമ്പോൾ അങ്ങനെ നോക്കണം, കൂലി പ്രതീക്ഷിച്ച് അള്ളാഹുവിലുള്ള വിശ്വാസത്താൽ, റബ്ബിലുള്ള പ്രതീക്ഷയാൽ, റബ്ബിലുള്ള ഭയത്താൽ, റബ്ബിൽ നിന്നുള്ള കൂലിയെ ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ അയാളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നമ്മൾ പഠിച്ച ഹദീസുകളാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, അള്ളാഹു ഈ നോമ്പ് നിർബന്ധമാക്കിയത് നമ്മളെ ദുനിയാവ് നന്നാവാനാണ്, നമ്മുടെ ആഖിറം നന്നാവാനാണ്. ദുനിയാവ് നന്നാവാന്ന് പറയുമ്പോൾ ഒരു കഷ്ടപ്പെട്ട ഒരാൾ, ഭയങ്കര എന്തെങ്കിലും പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ അയാൾക്ക് വേണ്ടി എന്താ ദുആ ചെയ്യുക? അള്ളാഹ് എളുപ്പാക്കി തരട്ടെ. എത്ര ആൾക്കാർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, പ്രത്യേകിച്ച് അറബികളോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയും യസ്സർ അള്ളാഹു അമ്രക്, അള്ളാഹു നിന്റെ കാര്യം ശരിയാക്കി തരട്ടെ, എളുപ്പാക്കി തരട്ടെ.
ചില ആളുകൾ ഇങ്ങനെ കാലിഗ്രാഫി ആയിട്ട് വീട്ടിലിങ്ങനെ എഴുതി വെക്കാറുണ്ട് ഖുർആന്റെ ചില ആയത്തുകൾ, ഇന്ന മഅൽ ഉസ്രി യുസ്റ. എന്താ ഇതിനർത്ഥം? നമുക്കറിയാം, ഒരു പ്രയാസത്തിന്റെ മേൽ ഒരു എളുപ്പമുണ്ട്. അള്ളാഹ് വീണ്ടും പറഞ്ഞു ഫഇന്ന മഅൽ ഉസ്രി യുസ്റ, തീർച്ചയായും ഒരു പ്രയാസത്തിന്റെ മേൽ ഒരു എളുപ്പമുണ്ട്. നമ്മൾ പറയാറുണ്ട്, ഒരു കയറ്റുണ്ടോ ഒരു ഇറക്കമുണ്ടാവും. കഷ്ടപ്പെട്ട് കയറിയവൻ ഏറെ സമാധാനത്തോടെ ഇറങ്ങി വരുന്ന നിമിഷങ്ങളുണ്ടാകുന്ന. പക്ഷെ ഇതൊരു മുഅ്മിന് അനുഭവപ്പെടുള്ളൂ. അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന, തഖ്വ നേടിയെടുത്ത, നോമ്പിലൂടെ തഖ്വ നേടിയെടുത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതിനെ കൃത്യമായിട്ട് അനുഭവിക്കാൻ കഴിയും. അങ്ങനെ അനുഭവിക്കുമ്പോൾ അവനക്ക് മനസ്സിലാവും, നിർബന്ധ ബാധ്യതകൾ ഒരിക്കലും തന്നെ കഷ്ടപ്പെടുത്താനല്ല. അള്ളാഹു നോമ്പൊൽക്കാൻ പറഞ്ഞത് നമ്മളെ ബുദ്ധിമുട്ടിക്കാനല്ല. അള്ളാഹു നോമ്പനുഷ്ഠിക്കാൻ പറഞ്ഞത് റബ്ബിന്റെ റഹ്മത്താണ്. അതാ റബ്ബ് പറഞ്ഞത് ആമുഖമായി ഓതി വെച്ച ആയത്ത്, സൂറത്ത് തലാഖിലെ രണ്ടായത്തുകളാണ് ആമുഖമായി ഓതി പോയത്. റബ്ബ് പറഞ്ഞു, വമൻ യത്തഖില്ലാ, അള്ളാഹുവിനെ ആര് സൂക്ഷിക്കുന്നുവോ, ആര് തഖ്വയോടുകൂടി ജീവിക്കുന്നുവോ, യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റാ, യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റാ, അല്ല ഇന്ന മഅൽ ഉസ്രി യുസ്റാ, അതേ വാക്കാൻ അവന്റെ കാര്യം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും, റബ്ബ് എളുപ്പമാക്കി കൊടുക്കും. ദുനിയാവിലൊരു കഷ്ടപ്പാടുണ്ടാവൂല. ദുനിയാവിൽ പരീക്ഷണം വരുമ്പോ റബ്ബ് ആശ്വാസം നൽകും. അവൻ പ്രയാസപ്പെട്ട് കുന്നു കയറുമ്പോ ഇറങ്ങി വരുമ്പോ ഉള്ള ആശ്വാസം അള്ളാഹു അവൻ അനുഭവിപ്പിക്കും. അള്ളാഹു നൽകുന്ന വാക്ക്, റബ്ബ് വെറും വാക്ക് അറിയില്ലല്ലോ. തഖ്വയോടുകൂടി ജീവിച്ചാൽ, പടച്ചോനെ പേടിച്ച് ജീവിച്ചാൽ, സമ്പാദിക്കുന്നതിലും സമ്പത്ത് ചെലവഴിക്കുന്നതിലും വാക്കിലും നോക്കിലും പ്രവർത്തികളിലും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ റബ്ബ് പറയുന്നു യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റ, അവന്റെ കാര്യത്തിൽ ഞാൻ യുസ്റ നൽകും, എളുപ്പം നൽകും, കാര്യങ്ങളൊക്കെ ഈസിയാക്കി കൊടുക്കും. എന്നിട്ട് അള്ളാഹ് അതിന് ശേഷം പറഞ്ഞ ആയത്തെന്താ? ദാലിക അംറുല്ലാഹി അൻസലഹു ഇലൈക്കും, അതല്ലാഹുവിന്റെ കൽപ്പനയാണ്. നിങ്ങൾ സൂക്ഷ്മത പാലിക്കണം, തഖ്വ പാലിക്കണം, അല്ലെ, തഖ്വയോടുകൂടി ജീവിക്കണം എന്ന് പറയുന്ന റബ്ബിന്റെ കൽപ്പനയാണ്, റബ്ബ് നിർബന്ധമാക്കിയ കാര്യമാണ്. അൻസലഹു ഇലൈക്കും, അവൻ നിങ്ങളിലേക്ക് അവതരിപ്പിച്ച കാര്യമാണ്. അല്ലെ, എല്ലാ അമ്പിയാക്കളും വന്ന് പറഞ്ഞത് ഇതാണ്, തഖ്വ പാലിക്കണം, തഖ്വ പാലിക്കണം. കാരണം എന്താ? തഖ്വ പാലിച്ചാലേ സമാധാനം ഉണ്ടാവുള്ളൂ. തഖ്വ ഉണ്ടെങ്കിലേ ഇഹലോക ജീവിതം എളുപ്പമാവുള്ളൂ. തഖ്വ ഉണ്ടെങ്കിലേ പരലോക ആഖിറത്ത് എളുപ്പമാവുള്ളൂ. അത് എളുപ്പമാവാൻ അള്ളാഹു പറഞ്ഞു നിങ്ങൾ തഖ്വ പാലിക്കണം. റബ്ബിന്റെ കൽപ്പനയാണ് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ, അല്ലേ, മുഅ്മിനീങ്ങളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. പക്ഷെ ലോകത്ത് ഒരുപാട് മുസ്ലിമീങ്ങളെ കാണാം. തഖ്വയുള്ള ആൾക്കാരെത്ര? തഖ്വയുള്ള ആൾക്കാരെത്ര? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ 100 ഒട്ടകത്തിൽ ഒന്നേ യാത്രക്ക് കൊള്ളുള്ളൂ എന്ന് റസൂലുള്ള പറഞ്ഞതൊക്കെ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വയെ നിർബന്ധമാക്കിയത് നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാവാനാണ്. ഇഹത്തിൽ അള്ളാഹു നമുക്ക് സമാധാനം നൽകും. ഏതൊരു പ്രയാസത്തിലും അള്ളാഹു പോംവഴി നൽകും. നമ്മൾ വിചാരിക്കാത്ത രൂപത്തിൽ റബ്ബിന്റെ സഹായം നമ്മളിൽ വർഷിച്ചു കൊണ്ടേയിരിക്കും. അത് റബ്ബിന്റെ വാഗ്ദാനമാണ്. റബ്ബ് പറയുന്നു, വമൻ യത്തഖില്ലാ യുകഫിർ അൻഹു സയ്യിആതിഹി വയുഅലിം ലഹു അജ്റാ. അള്ളാഹുവിനെ ആരെങ്കിലും സൂക്ഷിച്ച് ജീവിച്ചാൽ അവന്റെ പാപങ്ങൾ അള്ളാഹു മറച്ചു വെക്കും. മാത്രമല്ല അവൻക്ക് ധാരാളം വലിയ പ്രതിഫലം, മഹത്തായ പ്രതിഫലം അള്ളാഹു അയാൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് സൂറത്ത് തലാഖിലെ ആ രണ്ടായത്തുകൾ നിന്നത്. നമ്മൾ ഈ രണ്ടായത്ത് നിന്ന് വിശദീകരിച്ചത്. അള്ളാഹു നോമ്പുകാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അവരിലെ ജീവിത വിശുദ്ധിയാണ്. അള്ളാഹുവിലുള്ള ആ ഒരു ചൈതന്യം അവർ നേടിയെടുക്കാനാണ്, തഖ്വ നേടിയെടുക്കാനാണ്. അതുകൊണ്ട് തന്നെ റബ്ബ് പറഞ്ഞു, വതസവ്വദൂ, കിട്ടുന്നിടത്തൊക്കെ അതിനെ പെറുക്കിയെടുക്കാനാണ്. വതസവ്വദൂ ഫഇന്ന ഖൈറ സാദി അത്തഖ്വ. നിങ്ങൾ പാതേയം ഒരുക്കിക്കൊള്ളുക. എന്താ പാതേയം? പാതേയം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയാറുണ്ട്, യാത്രക്ക് പോകുമ്പോൾ ഒരാൾ കൊണ്ടുപോകുന്ന ഭക്ഷണം. ഇന്നത്തെ കുട്ടികൾക്ക് നന്നായിട്ട് അറിയാം. ട്രിപ്പ് പോണവരാണ്. ട്രിപ്പ് പോകുമ്പോൾ അവർ എവിടുന്നെല്ലാം എന്തെല്ലാം കഴിക്കണം, എത്ര ദിവസം എന്തെല്ലാം കഴിക്കണം എന്നുള്ളത് വളരെ പ്ലാൻഡാണ്. റബ്ബ് പറയണ ആ ഒരു പ്ലാനിങ്ങിനെ സംബന്ധിച്ച് യാത്ര പോകുന്നവൻ പാഥേയം ഒരുക്കുന്നത് പോലെ തഖ്വ എന്ന പാഥേയത്തെ നിങ്ങൾ ഒരുക്കിക്കൊള്ളുക. ഇഹത്തിലും പരമാവധി ഇഹലോക ജീവിതത്തിൽ തഖ്വയോടുകൂടി ജീവിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഏറ്റവും നല്ല പാഥേയം അത് തഖ്വയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് എനിക്കും നിങ്ങൾക്കും സമ്മാനിക്കേണ്ടത് ആ ഒരു സൂക്ഷ്മതാബോധമാണ്. ആ സൂക്ഷ്മതാബോധം ഇഹപര ജീവിതത്തെ എളുപ്പമാക്കി നൽകും. ഇഹപര ജീവിതത്തിൽ അള്ളാഹു അഭിവൃദ്ധി നൽകും. മഹാനായ ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് ഉമർ റളിയല്ലാഹുവിന്റെ ഖിലാഫത്തിനെ സംബന്ധിച്ച് ചരിത്രകാരന്മാരെല്ലാവരും വലിയ വായിൽ വർത്തമാനം പറയുന്നത് കാണാനാകും. പ്രത്യേകിച്ച് നമുക്ക് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു 90 കാലഘട്ടങ്ങളിലൊക്കെ ജീവിച്ച, നമ്മൾ പറയാറുണ്ട് ഇന്നത്തെ കാലത്ത് ഇപ്പോൾ 90 കിഡ്സ് അല്ലെ, 20 കിഡ്സും 90സും ആണ്. സോഷ്യൽ മീഡിയ തുറന്നാൽ ഏറ്റവും കൂടുതൽ അതാ. 90s പഠിക്കുന്ന കാലത്തിൽ malayalam സെക്കൻഡിൽ അന്നത്തെ malayalam സെക്കൻഡ് എന്ന് പറഞ്ഞ വിഷയത്തിലൊരു ഖലീഫ ഉമറിന്റെ ചരിത്രം പറയാറുണ്ട്. ഖലീഫ ഉമർ നമ്മുടെ നാട്ടിലെല്ലാവർക്കും അതറിയാം. അതാ മുസ്ലിമീങ്ങളായാലും മുസ്ലിമീങ്ങൾ എല്ലാവർക്കും അറിയാം. അതിൽ ഉമർ റളിയല്ലാഹുവിന്റെ ജീവിതത്തിലെ ഒരു പാൽക്കാരി പെണ്ണിന്റെ മകളുടെ സൂക്ഷ്മതയെ സംബന്ധിച്ചാണ് അതിൽ പറയുന്നത്. അത് ഹദീസായിട്ട് അതിന്റെ പരമ്പരയൊക്കെ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ എവിടെയും കാണാനില്ല. പക്ഷെ ഇബ്നുൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തബ്സിറ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഈ സംഭവത്തെ ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ചതാണോ എന്നുള്ളതിൽ പണ്ഡിതന്മാർക്ക് തർക്കമുണ്ട്. ഏതായാലും ആ ഒരു സംഭവം എങ്ങനെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഉമർ റളിയല്ലാഹു രാത്രിയിൽ ഉമർ റളിയല്ലാഹു ആദ്യം പറയാൻ, അഥവാ പാലിൽ വെള്ളം ചേർത്തിരുന്ന മദീനയിലെ ആളുകൾക്ക് കർശനമായ ശാസന നൽകി ഉമർ റളിയല്ലാഹു അൻഹു. ഇനി മേലാൽക്ക് പാലിൽ വെള്ളം ചേർക്കാൻ പാടില്ല, ആളുകളെ ഉപദ്രവിക്കാൻ പാടില്ല, ചതിക്കാൻ പാടില്ല. ആരെങ്കിലും ചതിച്ചാൽ അവൻ നമ്മളിൽ പെട്ടവനല്ല. മൻ ഖശന ഫലൈസ മിന്ന. ആൾക്കാരെ ചതിക്കുന്നവൻ മുഅ്മിനീങ്ങളിൽപ്പെട്ടവനല്ല, മുസ്ലിമീങ്ങളിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞു ഞാൻ. അന്നേരം ഈ ഒരു ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഒരു പ്രഖ്യാപനം, ഇനി മേലാൾക്കാരും എന്ത് ചെയ്ത് ആളുകളെ വഞ്ചിക്കരുത്, പാലിൽ വെള്ളം ചേർക്കരുത്, അത് പുറപ്പെടുവിച്ചു. അങ്ങനെ ഇരിക്കെയാണ് രാത്രികളിൽ ഉമർ റളിയല്ലാഹു അൻഹു പലപ്പോഴും റോന്ത് ചുറ്റുന്ന സമയത്ത് ഒരു വീടിന്റെ അരികിൽ വെച്ച് ഒരു ഉമ്മ മകളോട് പറയാൻ വെള്ളം ചേർക്കാൻ പാലില്. അപ്പൊ മകൾ പറഞ്ഞു കൊടുത്തു, ഖലീഫയുടെ നടപടിയുണ്ട്, ഖലീഫയുടെ തീരുമാനമുണ്ട്, പാലിൽ വെള്ളം ചേർക്കാൻ പാടില്ല. ആ ഉമ്മ പറഞ്ഞ മറുപടി, ഉമ്മ മകളോട് പറഞ്ഞ വാക്കുകൾ നമുക്ക് സുപരിചിതമാണ്. ഉമ്മ പറഞ്ഞു, ഉമർ ഇവിടെ നമ്മളെ കാണുന്നില്ലല്ലോ, ഉമർ ഇവിടെ കാണുന്നില്ലല്ലോ, പിന്നെ ഉമർ ഇതെങ്ങനെ അറിയാനാൻ? അന്നേരം ആ മകള് പറഞ്ഞ മറുപടിയാണ്, ഉമ്മു അമ്മാറ എന്നുള്ള പേരിൽ അവർ അറിയപ്പെട്ടു എന്നും ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. ആ മകള് പറഞ്ഞു, ഉമർ നമ്മളെ കാണുന്നില്ലെങ്കിലും അള്ള നമ്മളെ കാണുന്നുണ്ട്, ഉമർ നമ്മൾ അറിയുന്നില്ലെങ്കിലും അള്ള നമ്മൾ അറിയുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ സൂക്ഷ്മതാ ബോധം ഉമർ റളിയല്ലാഹു അൻഹുവിനെ വല്ലാതെ ആശ്ചര്യപ്പെടുത്തി. പിന്നീട് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയത് കാണാം, ആഷിം എന്ന് പറയുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകനെ ആ ഒരു പെൺകുട്ടിയെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിച്ചുവെന്നും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയത് കാണാം. അതായത് Asim ibn Umar ibn Abdul Khattab Umar ibn Khattab റളിയല്ലാഹു അൻഹു ഈ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തുവെങ്കിൽ, ചെയ്യിക്കാൻ അവരെ പ്രേരിപ്പിച്ചുവെങ്കിൽ, ദുനിയാവിൽ ഏറ്റവും നല്ല സുന്ദരമായ ഒരു ജീവിതത്തിന് അവർക്ക് സാധിച്ചുവെങ്കിൽ, അവിടെ ജീവിതത്തിലെ സൂക്ഷ്മതാബോധമാണ്, തഖ്വയാണ്. ഇഹത്തിലും പരത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തഖ്വ കൊണ്ട് വിജയമേ നൽകുകയുള്ളൂ, ആശ്വാസമേ സമ്മാനിക്കുകയുള്ളൂ, എളുപ്പമേ സമ്മാനിക്കുകയുള്ളൂ എന്നാണ് ഈ ആയത്തുകളും ഈ സംഭവങ്ങളും നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു പറഞ്ഞ ആ ഒരു ആയത്തുകളെ നെഞ്ചിൽ കോറിയിടുക. വമൻ യത്തഖില്ലാ യജ്അൽ ലഹു മിൻ അംരിഹി യുസറ. അള്ളാഹുവിനെ ആര് സൂക്ഷിച്ചുവോ അവന്റെ കാര്യങ്ങളെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാക്കി തരട്ടെ. നമ്മുടെ പല പ്രയാസങ്ങൾ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ അള്ളാഹു അതിൽ നമുക്ക് പോംവഴി പ്രദാനം ചെയ്യുമാറാവട്ടെ. നാം നിർവഹിക്കുന്ന നോമ്പിലൂടെ തഖ്വ നേടിയെടുക്കുന്ന ഏറ്റവും നല്ല നോമ്പിന്റെ ആ ഒരു ചൈതന്യം നേടിയെടുക്കുന്ന മുഅ്മിനീങ്ങളിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവിധ ഉദ്ദേശങ്ങളും, നമ്മുടെ എല്ലാവിധ സതുദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ച് നൽകട്ടെ. പല ആഗ്രഹങ്ങളും പല പ്ലാനുകളുമുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാവിധ പ്ലാനുകളും നല്ല നിലക്ക് പൂർത്തീകരിക്കാൻ റബ്ബ് തൗഫീക്ക് നൽകട്ടെ. പല കടങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ടാകും നമ്മുടെ കൂട്ടത്തിൽ. അള്ളാഹുടെ കടങ്ങൾ ഹലാലായ മാർഗത്തിൽ എത്രയും പെട്ടെന്ന് വീട്ടാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസുഖമുള്ള ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവരുടെ അസുഖങ്ങൾക്ക് ശിഫ നൽകട്ടെ, അവരുടെ കുടുംബങ്ങൾക്ക് സമാധാനം കൊടുക്കട്ടെ. വലിയ വലിയ എല്ലാവിധ അമലുകളുമായി സജീവമാകുന്ന നിമിഷങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവിധ അമലുകളും സ്വീകരിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അമീൻ അമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ജസാക്കുമുല്ലാഹു ഖൈറ.